ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരേ കൃഷ്ണ. ദേവീ മഹാത്മ്യത്തിലെ രാത്രി സൂക്തം. ഈ രാത്രി സൂക്തം യഥാർത്ഥത്തിൽ ദേവീ മഹാത്മ്യത്തിലെ പ്രഥമ ചരിത്രത്തിലെ ഒന്നാം അധ്യായത്തിലെ ബ്രഹ്മാവിന്റെ സ്തുതിയാണ്. ഇത് പ്രത്യേകമായി എടുത്തു പറഞ്ഞ് സ്തുതിക്കുന്നതാണ് രാത്രി സൂക്തം. ഇങ്ങനെ സ്തുതിക്കാനുള്ള ആ സംഭവത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു. കൽപ്പാന്തകാലത്ത് ലോകം മുഴുവനും ഒരു സമുദ്രമായി തീർന്നപ്പോൾ അനന്തനെ മെത്തയാക്കി മഹാവിഷ്ണു യോഗനിദ്രയെ പ്രാപിച്ചു. ആ സന്ദർഭത്തിൽ മഹാവിഷ്ണുവിന്റെ ചെവിയിൽ അടിഞ്ഞുകൂടിയ അഴുക്ക്, ആ അഴുക്കിൽ നിന്ന് രണ്ട് ഘോര അസുരന്മാർ ഉത്ഭവിച്ചു. അവരാണ് മധുകൈടഭന്മാർ. ഈ മധുകൈടഭന്മാർ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ വധിക്കുവാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിന്റെ പുറകെ ചെന്നു. രക്ഷയ്ക്കായി വിളിക്കേണ്ട മഹാവിഷ്ണുവാകട്ടെ നിദ്രയിലുമാണ്. അപ്പോൾ ബ്രഹ്മാവ് മനസ്സിൽ ഓർത്തത് മഹാമായാദേവിയെയാണ്. കാരണം ദേവിയുടെ അനുഗ്രഹത്താലാണ്, ഇച്ഛയാലാണ് എല്ലാവരും നിദ്രയെ പ്രാപിക്കുന്നത്. ഇനി ആ നിദ്രയിൽ നിന്ന് ഉണരുന്നതും ഇതേ ദേവിയുടെ അനുഗ്രഹത്താലാണ്. അതുകൊണ്ട് സാക്ഷാൽ മഹാവിഷ്ണുവിനെ നിദ്രയിൽ നിന്ന് ഉണർത്തിയിട്ട് വേണം ഈ മധുകൈടഭന്മാരെ വധിക്കാൻ. അതിനായിട്ട് ദേവിയെ സ്തുതിക്കുന്നതാണ് രാത്രി സൂക്തം. ബ്രഹ്മാവ് ദേവിയെ സ്തുതിക്കുന്നതാണ് രാത്രി സൂക്തം. ഇനി രാത്രി സൂക്തം പറയാം. വിശ്വത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഈ ജഗത്തിനെ പരിപാലിക്കുന്ന, ജഗത്തിന്റെ ജനനിയായിരിക്കുന്ന, സ്ഥിതി പരിപാലനത്തെയും സംഹാരത്തെയും ചെയ്യുന്നവളായി തുലനം ചെയ്യാനില്ലാത്തവളായിട്ട് ഇങ്ങനെ ഐശ്വര്യപൂർണമായിരിക്കുന്ന തേജസ്വരൂപനായ വിഷ്ണുവിന്റെ യോഗനിദ്രയാകുന്ന ആ നിദ്രാദേവിയെ ബ്രഹ്മാവ് ഇപ്രകാരം സ്തുതിച്ചു. ആ ദേവി എങ്ങനെയുള്ളവളാണെന്ന് പറയുന്നു. വിശ്വവ്യാപികയും ജഗത്തിന്റെ ജനനിയും രക്ഷയെ ചെയ്യുന്നവളും തുലനം ചെയ്യാനില്ലാത്തവളും ഐശ്വര്യസമ്പൂർണമായും ഇരിക്കുന്ന ആ ദേവി മഹാവിഷ്ണുവിന്റെ തേജോരൂപമായ യോഗനിദ്രയായിട്ടാണ് ഇപ്പോഴിരിക്കുന്നത്. ആ ദേവിയെയാണ് ബ്രഹ്മാവ് ഇപ്രകാരം സ്തുതിക്കുന്നത്. നശിക്കാത്ത പരബ്രഹ്മസ്വരൂപിണിയായിട്ടുള്ള നിത്യസ്വരൂപിണിയായിട്ടുള്ള അല്ലയോ ദേവി, സോഹ ദേവിയായിട്ടിരിക്കുന്നതും അങ്ങ് തന്നെയാണ്. ദേവഗണങ്ങൾക്ക് തൃപ്തിയെ കൊടുക്കുന്നവളാണ് സോഹ. സ്വധാദേവി പിതൃഗണങ്ങൾക്ക് തൃപ്തിയെ കൊടുക്കുന്ന ദേവിയാണ്. ആ സ്വധാദേവിയും അങ്ങ് തന്നെയാണ്. ദേവാദിദേവന്മാരെ യാഗങ്ങളിൽ പ്രീതിപ്പെടുത്തുന്നതും ആ വഷഡ് എന്ന ശബ്ദവും എല്ലാ സ്വരങ്ങളുടെയും ആത്മാവ് അതും ദേവി അങ്ങ് തന്നെയാണ്.
ദേവി അമൃതസ്വരൂപിണിയാണ്. മൂന്ന് മാത്രകൾ അകാരം, ഉകാരം, മകാരം മാത്രകളായിട്ടിരിക്കുന്നതും ദേവി അങ്ങ് തന്നെയാണ്. പ്രണവസ്വരൂപിണിയും അമ്മേ അങ്ങ് തന്നെയാണ്. യാതൊരു ദേവി സ്വരാക്ഷരം ചേരാത്ത അക്ഷരങ്ങൾ, അതായത് അർദ്ധമാത്രയിലാണ്. അങ്ങനെ ഇരിക്കുന്നതും ദേവി അങ്ങ് തന്നെയാണ്. നിത്യസ്വരൂപിണിയാണ്. വിശേഷേണ ഉച്ചരിക്കാൻ പാടില്ലാത്തവളും ആയിരിക്കുന്നു. അതായത് ദേവിയുടെ യഥാർത്ഥ സ്വരൂപം അർദ്ധമാത്രയാണ്. അതാവട്ടെ തുര്യാവസ്ഥയിലുള്ള യോഗികൾക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആ ദേവി അങ്ങ് തന്നെയാണ്. സൂര്യൻ ദേവതയായിരിക്കുന്ന ആ ഗായത്രി മന്ത്രം അങ്ങ് ദേവി അങ്ങാണ്. ഉത്കൃഷ്ടമായിട്ടുള്ള ജനനി, ഈ വിശ്വത്തിന് മുഴുവൻ ജനനിയായിട്ടിരിക്കുന്നതും അമ്മേ അങ്ങ് തന്നെയാണ്. ഇങ്ങനെയുള്ള ദേവി അമ്മേ അങ്ങേക്ക് നമസ്കാരം. ദേവി, അല്ലയോ ദേവി, ദേവിയാൽ ഈ ജഗത്ത് സൃഷ്ടിക്കപ്പെടുന്നു. ദേവിയാൽ ഈ ജഗത്ത് പരിപാലിക്കപ്പെടുന്നു. ദേവി അങ്ങ് സംഹാരകാലത്ത് ഈ ലോകത്തെ മുഴുവൻ സംഹരിക്കുന്നു. ഇങ്ങനെ എല്ലായ്പ്പോഴും ദേവിയാൽ ഈ വിശ്വത്തെ വീണ്ടും വീണ്ടും ധരിക്കപ്പെടുന്നു. അല്ലയോ ജഗത് സ്വരൂപിണി, അങ്ങ് ഈ ജഗത്തിന്റെ വിശേഷേണയുള്ള സൃഷ്ടിയിൽ സൃഷ്ടിരൂപ ദേവി അങ്ങ് തന്നെയാണ്. പാലനത്തിൽ സ്ഥിതിരൂപയാകുന്നു. അപ്രകാരം അവസാനത്തിൽ സംഹാരരൂപയും ദേവി അങ്ങ് തന്നെയാകുന്നു. ദേവി, സൃഷ്ടികർത്താവെന്ന് പറയപ്പെടുന്ന ഈ ഞാൻ പോലും എനിക്ക് ഈ ശക്തി തരുന്നത് ദേവി അങ്ങ് തന്നെയാണ്. മഹാവിദ്യയാണ് ദേവി. ആ പരബ്രഹ്മ വിഷയമായിരിക്കുന്ന ആ ജ്ഞാനവിദ്യ അത് ദേവി അങ്ങ് തന്നെയാണ്. മഹാമായ, ആ പരബ്രഹ്മത്തെ മറച്ചുകൊണ്ട് ഇവിടെ ഒരു സംസാരമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ മഹാമായയും ദേവി അങ്ങ് തന്നെയാണ്. ധാരണാശക്തി നമ്മുടെ ഉള്ളിൽ ബുദ്ധിയായിട്ടിരിക്കുന്നതും ദേവി തന്നെയാണ്. നമുക്ക് ആത്മീയമായ അറിവുകൾ തരുന്ന സ്മൃതിയും ദേവി അങ്ങ് തന്നെയാകുന്നു. ഈ സംസാരമുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന ആ അജ്ഞാനവും ദേവി അങ്ങ് തന്നെയാണ്. മഹാദേവപത്നിയും മഹാസുരശക്തിയും ദേവി അങ്ങ് തന്നെയാണ്. ജ്ഞാനസ്വരൂപിണിയും ദേവിയാണ്. മഹാ അജ്ഞാനമാകുന്ന ആ മോഹവും ദേവി അങ്ങ് തന്നെയാണ്. സത്വരജോ തമോ ഗുണങ്ങളെ കൊണ്ട് നമുക്ക് ഊഹിക്കാവുന്ന, വിഭാവനം ചെയ്യാവുന്ന ഗുണത്രയങ്ങളെ കൊണ്ടാണ് നമുക്ക് ഈ സംസാരങ്ങളെ അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള എല്ലാറ്റിനെയും പ്രകൃതി, ആ സ്വഭാവം ദേവി അങ്ങ് തന്നെയാണ്. കാളരാത്രി ബ്രഹ്മാവിന്റെ ഒരു ദിവസം തീരുമ്പോഴുള്ള പ്രളയം, അതാണ് കാളരാത്രി. ഇനി മഹാരാത്രി, അത് ബ്രഹ്മാവിന്റെ 100 കൽപ്പം തികയുമ്പോഴുള്ള മഹാപ്രളയം, അതാണ് മഹാരാത്രി. ഇനി മോഹരാത്രി എന്നാൽ ഈ സംസാരമാകുന്ന മോഹമാകുന്ന അജ്ഞാനം, അതാണ് മോഹരാത്രി. ഇനി ആ മോഹരാത്രിയെക്കുറിച്ച് പറയുന്നു. അത് പരിഹാരമില്ലാത്തതാണ്. അതിന് ജ്ഞാനമാകുന്ന ആ ഒരു അനുഗ്രഹം വേണം. ജ്ഞാനം കൊണ്ട് മാത്രമേ ഈ മോഹരാത്രിയെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ദേവി അങ്ങ് തന്നെയാണ്.
ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവി അങ്ങ് തന്നെയാകുന്നു. ഈശ്വരന്റെ പത്നി മഹേശ്വരി ദേവി അങ്ങ് തന്നെയാകുന്നു. തെറ്റായ കാര്യം ചെയ്യാനുള്ള വൈമുഖ്യത്തെ തരുന്നത് അതും ദേവി തന്നെയാണ്. തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതും ദേവി തന്നെയാണ്. നമുക്കൊരു കാര്യത്തെക്കുറിച്ചുള്ള നിശ്ചയത്തെ തരുന്നതും അതും ആ ബുദ്ധി അതും ദേവി തന്നെയാണ്. അജ്ഞാനശങ്ക കൊണ്ടുള്ള ദുഃഖം, നമ്മുടെ വളർച്ച, നമ്മുടെ സന്തോഷം, ഇനി ഒന്നും നേടാനില്ല എന്നതിൽ നിന്നും വരുന്ന സന്തോഷം, ശാന്തി, മനസ്സമാധാനം, ക്ഷമ, ഇതൊക്കെ തന്നെ ദേവി അങ്ങ് തന്നെയാണല്ലോ. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ലഭിക്കുന്നത്. ഇതൊക്കെ ദേവീ പ്രസാദമാണ്. ഇനി ദേവിയുടെ കയ്യിലുള്ള 10 ആയുധങ്ങളെക്കുറിച്ച് പറയുന്നു. വാളോട് കൂടിയവൾ, ശൂലം ധരിച്ചവൾ, ഒരു കയ്യിൽ ശിരസിനെ ധരിച്ചിരിക്കുന്നു, ഗദയോട് കൂടിയവൾ, ചക്രത്തോടു കൂടിയവൾ, ശംഖ് കയ്യിലുള്ളവൾ, വില്ല് കയ്യിലുള്ളവൾ, ബാണം കയ്യിലുള്ളവൾ, കൈ ഒരു ആയുധമായിട്ട് ഇരിക്കുന്നു. പിന്നെ ഒരു കയ്യിൽ ഒരു തരം ഇരുമ്പുവടി. ഇതൊക്കെ ആയുധമായിട്ടുള്ളവളും ദേവി അങ്ങ് തന്നെയാകുന്നു. ഭക്തന്മാർക്ക് സന്തോഷത്തെ ജനിപ്പിക്കത്തക്കവണ്ണം അതിസൗമ്യമായ മുഖത്തോടു കൂടിയവൾ, അതിശാന്തയായിട്ടുള്ളവൾ, ഈ അഖിലമായ ലോകത്തിൽ സുന്ദരമായ പദാർത്ഥത്തിൽ വെച്ച് സൗമ്യമായതിൽ വച്ചേറ്റവും അതിസുന്ദരി, ബ്രഹ്മാദികളെയും ഇന്ദ്രാദികളെയും അവരെക്കാളും അത്യുത്കൃഷ്ടയാണ് പരമേശ്വര പത്നിയും ദേവി അങ്ങ് തന്നെയാണ്. സർവാത്മികമായിട്ടുള്ള അല്ലയോ ദേവി, ഈ പ്രപഞ്ചത്തിൽ എവിടെയും സത്ത് എന്നും നിലനിൽക്കുന്നതു നശിച്ചു പോകുന്നതുമായിട്ട് യാതൊരു വസ്തു, ചെറുതായ ഒരു വസ്തു ലഭിക്കുന്നുവോ, എത്ര ചെറിയ വസ്തുവും ആയിക്കൊള്ളട്ടെ, അത് ഒക്കെ ചലിക്കാൻ യാതൊരു ശക്തിയുണ്ടോ ആ ശക്തി ദേവി അങ്ങ് തന്നെയാകുന്നു. ഈ സ്തുതിക്കുന്ന എന്നെ പോലും നിലനിർത്തുന്നത് അങ്ങാണെങ്കിൽ ഞാനെങ്ങനെയാണ് അങ്ങയെ സ്തുതിക്കുക? ഇങ്ങനെയൊക്കെ സ്തുതിക്കാൻ എന്റെ മനസ്സിൽ വരുന്നതും ദേവിയുടെ അനുഗ്രഹത്താലാണ്. ഈ ജഗത്തിനെ സൃഷ്ടിക്കുന്നവനായി, ഈ ജഗത്തിനെ രക്ഷിക്കുന്നവനായി ആരാണോ ഈ ജഗത്തിനെ സംഹരിക്കുന്നത് ആ പരമാത്മാവാണ് മഹാവിഷ്ണുവായിട്ട് ഒരു രൂപം സ്വീകരിച്ച് വന്നിരിക്കുന്നത്. ആ മഹാവിഷ്ണുവാകട്ടെ യാതൊരു നിൻ തിരുവടിയിലാണോ നിദ്രയ്ക്ക് അധീനനാക്കപ്പെട്ടത്. ദേവിയുടെ ആ മായാപ്രഭാവത്താൽ മഹാവിഷ്ണു പോലും നിദ്രയ്ക്ക് അധീനപ്പെട്ടിരിക്കുന്നു. അങ്ങനെയിരിക്കുന്ന നിൻ തിരുവടിയെ സ്തുതിക്കുന്നതിന് ഈ ലോകത്ത് ആരാണ് സമർത്ഥനായിട്ടിരിക്കുന്നത്? ആർക്ക് സാധിക്കും ദേവി അങ്ങയെ സ്തുതിക്കാൻ? ഭഗവാൻ മഹാവിഷ്ണുവും ഈ സ്തുതിക്കുന്ന ഞാനും രുദ്രനും അങ്ങയാൽ അങ്ങയുടെ ആ മായാപ്രഭാവത്തിൽ വരുമ്പോഴാണ് എല്ലാവർക്കും ശരീരമുള്ളതായിട്ട് തോന്നുന്നത് എന്നതുകൊണ്ട് അത് നിമിത്തം അങ്ങയെ സ്തുതിക്കാൻ അശക്തരാണ്. അങ്ങ് തന്നതാണ് ഈ ശരീരം. അപ്പോൾ ഈ സ്തുതിക്കുന്ന നാവും അങ്ങയുടെ ദാനമാണ്. അപ്പോൾ പിന്നെ അങ്ങയെ സ്തുതിക്കാൻ എങ്ങനെ സാധിക്കുമെനിക്ക്, അല്ലയോ ദേവി? ഇങ്ങനെയൊക്കെയുള്ള അങ്ങ്, ഇപ്രകാരം ഗുണഗണങ്ങളൊക്കെയുള്ള അങ്ങ് തന്റെ ഉത്കൃഷ്ടങ്ങളായ പ്രഭാവത്തെ കൊണ്ട് നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് അങ്ങനെ സ്തുതിക്കുമ്പോഴുണ്ടാകുന്ന പ്രസാദത്താൽ അങ്ങ് സംപ്രീതയായിട്ട് ഈ രണ്ട് ആർക്കും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കീഴടക്കാൻ സാധിക്കാത്ത ഈ രണ്ട് മധുകൈടഭന്മാരെ എന്ന ആ അസുരന്മാരെ ദേവി അങ്ങയുടെ ആ മോഹവലയത്തിൽപ്പെടുത്തിയാലും എങ്കിൽ മാത്രമേ അവരെ വധിക്കാൻ സാധിക്കൂ. ഈ മധുകൈടഭന്മാർ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ജീവിത ഒഴുക്കിന് തടസ്സം നിൽക്കുന്നതെന്തും ഇതൊക്കെ ഈ ആസുരികങ്ങളാണ്. ആ ആസുരിക സാഹചര്യത്തെ പ്രതിസന്ധികളെ ഒക്കെ മാറ്റി നിർത്താനായിട്ട് ദേവിയോട് പറയൂ. ഇനി എനിക്കൊന്നും ചെയ്യാനില്ല ദേവി, ഞാൻ നിസ്സഹയാണ് എന്ന ആ ഒരു അവസ്ഥയിൽ വരുമ്പോൾ ഈ രീതിയിൽ ദേവിയെ പ്രസാദിപ്പിക്കുക. ഇനി ദേവിയല്ലാതെ നമുക്ക് മറ്റൊരാശ്രയമില്ല. അമ്മയുടെ കാലിൽ വീഴുക, അമ്മയ്ക്ക് മാത്രമേ നമ്മെ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്ന തിരിച്ചറിവ് അതിലൂടെ ഉണ്ടാകുന്ന നമ്മുടെ പ്രാർത്ഥന, അതാണ് ഈ രാത്രി സൂക്തത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്നിട്ട് ബ്രഹ്മാവിന് എന്താണോ വേണ്ടത് അത് പറയുകയാണ്. ഈ ജഗത്തിന്റെ സ്വാമിയായ ജഗന്നാഥനായ അച്യുതൻ സാക്ഷാൽ മഹാവിഷ്ണു വളരെ പെട്ടെന്ന് ആ ഉണർവിലേക്ക് കൊണ്ടുവരൂ ദേവി. എന്നിട്ട് മഹാവിഷ്ണുവാണ് ഇവരെ കൊല്ലേണ്ടത്. ഈ രണ്ട് അസുരന്മാരെ കൊല്ലുവാൻ വേണ്ടി ഭഗവാൻ ഉന്മേഷത്തോടെ ഉത്സാഹത്തോടു കൂടിയ ആ ഒരു ബോധത്തെ അത്യുത്സാഹത്തെ ചെയ്യൂ ദേവി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഇനി നമുക്ക് ദേവി മഹാത്മ്യത്തിലെ ഒന്നാം അധ്യായമായിട്ടുള്ള പ്രഥമചരിതം, അതായത് ഒന്നാം അധ്യായം മധുകൈടഭവധം വായിക്കാം. ആദ്യം ദേവി കവചം പറഞ്ഞു, അർഗളസ്തോത്രം പറഞ്ഞു, ദേവി കീലകം പറഞ്ഞു, നവാക്ഷരി മന്ത്രം പറഞ്ഞു, രാത്രി സൂക്തവും പറഞ്ഞു. ഇനിയാണ് പ്രഥമചരിതം ആയിട്ടുള്ള അധ്യായം 1 മധുകൈടഭവധം പറയേണ്ടത്. എല്ലാവരും ഇങ്ങനെ വേണം, ദേവീ മഹാത്മ്യമുള്ള എല്ലാവരും ഇങ്ങനെ വേണം ദേവീ മഹാത്മ്യം ജപിക്കാനായിട്ട്. എല്ലാവരും ദേവീ മഹാത്മ്യം വായിക്കണം. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ.